DYFI നടത്തിയ ഫുഡ് ഫെസ്റ്റിന്റെ ലക്ഷ്യം ഹലാൽ വൽക്കരണത്തിനെതിരെ ഉയരുന്ന പ്രതിഷേധങ്ങളെ വഴിതിരിച്ചു വിടുക എന്നതും. കേരളത്തിൽ ഇന്ന് വ്യത്യസ്തമായ ഒരു ഫുഡ് ഫെസ്റ്റ് നടന്നു. ഫുഡ് സ്ട്രീറ്റ് എന്നായിരുന്നു അതിൻ്റെ പേര്. ഭക്ഷണത്തിൽ മതം കലർത്തുന്നതിനെതിരെ എന്ന പേരിൽ DYFI എന്ന യുവജന സംഘടനയാണ് അത്തരമൊരു ഫുഡ് ഫെസ്റ്റ് സംഘടിപ്പിച്ചത്. DYFI ഉയർത്തിയ വാദത്തോട് കേരളത്തിലെ പൊതുസമൂഹവും യോജിക്കുന്നുണ്ട്. ഭക്ഷണത്തിൽ മതം കലർത്തുക എന്നത് ഒരു പുരോഗമന സമൂഹത്തിന് യോജിച്ചതല്ല എന്ന വാദം നൂറ് ശതമാനം ശരി തന്നെയാണ്. പക്ഷേ DYFIയുടെ വാദത്തോട് യോജിക്കാൻ കഴിയാത്തത് ആരാണ് ഭക്ഷണത്തിൽ മതം കലർത്തുന്നത് എന്ന ചോദ്യത്തിലാണ്. ഫുഡ് ഫെസ്റ്റിലൂടെ DYFI ലക്ഷ്യം വെക്കുന്നത് ഹലാൽ സംസ്കാരത്തെ എതിർക്കുന്ന ഹൈന്ദവ ക്രൈസ്തവ സംഘടനകളെയാണ്. ഹലാലിനെതിരെ അവർ ഉയർത്തുന്ന പ്രതിഷേധങ്ങളെ ഇല്ലാതാക്കുകയാണ് ഫുഡ് ഫെസ്റ്റ് നടത്തിയ DYFIയുടെ പ്രധാന ലക്ഷ്യം. ഇനി ആരാണ് ഭക്ഷണത്തിൽ മതം കലർത്തുന്നത് എന്നതിൻ്റെ ഉത്തരം ചില ചോദ്യങ്ങളാണ്. ഹലാലായ ഭക്ഷണം മാത്രമേ കഴിക്കൂ എന്ന് ആരാണ് പൊതുസമൂഹത്തിൽ വാശി പിടിക്കുന്നത്? പൊതുസമൂഹം ഭക്ഷണം കഴിക്കാൻ വരുന്ന ഹോട്ടലുകളിൽ തങ്ങളുടെ മതഗ്രന്ഥത്തിൽ പറയുന്നത് പോലെ മാത്രം ഭക്ഷണം പാചകം ചെയ്ത് കൊടുത്താൽ മാത്രമേ തങ്ങൾ ഭക്ഷണം കഴിക്കൂ എന്ന് വാശി പിടിക്കുന്നവർ ആരാണ്? ഹലാൽ ബോർഡില്ലാത്ത ഹോട്ടലുകളിൽ കുടുംബസമേതം കയറി വന്ന് ഭക്ഷണം ഓർഡർ ചെയ്യുന്ന സമയത്ത് ഹലാലാണോ എന്ന് ചോദിക്കുകയും അല്ല എന്ന് പറഞ്ഞാൽ ഭക്ഷണം വേണ്ട എന്ന് പറഞ്ഞ് ഇറങ്ങിപ്പോകുന്നവരല്ലേ ഭക്ഷണത്തിൽ മതം കലർത്തുന്നത്? തങ്ങളുടെ മതപുരോഹിതൻ മന്ത്രിച്ചൂതിയാൽ മാത്രമേ തങ്ങൾ ഭക്ഷണം കഴിക്കൂ എന്ന് പൊതുസ്ഥലങ്ങളിലും ഹോട്ടലുകളിലും വാശി പിടിക്കുന്നവരല്ലേ ഭക്ഷണത്തിൽ മതം കലർത്തുന്നത്? ഭക്ഷണത്തിൽ തുപ്പുന്നത് തങ്ങളുടെ മതഗ്രന്ഥപ്രകാരം ശരിയാണ് എന്നും വേണമെങ്കിൽ കഴിച്ചാൽ മതി എന്ന് വിളിച്ചു പറയുന്നവർ ഭക്ഷണത്തിൽ മതം കലർത്തുകയല്ലേ? മുൻപ് പറഞ്ഞ ചോദ്യങ്ങൾക്ക് സത്യസന്ധമായി DYFI ഉത്തരം തേടിയാൽ ഭക്ഷണത്തിൽ മതം കലർത്തുന്നത് ആരാണ് എന്ന് വ്യക്തമാകും. അതുകൊണ്ട് അവരെയാണ് അത്തരം പ്രവർത്തനങ്ങളിൽ നിന്ന് പിന്തിരിപ്പിക്കേണ്ടത്. ഇത്തരം അപരിഷ്കൃത രീതികളിൽ നിന്ന് ബോധവൽക്കരണത്തിലൂടെ അവരെ പിന്തിരിപ്പിക്കാൻ DYFI മുന്നിട്ടിറങ്ങുകയും വേണം. അപ്പോഴേ DYFIയുടെ സമരത്തെ ഭക്ഷണത്തിൽ മതം കലർത്തുന്നതിന് എതിരെയുള്ള സമരമെന്ന് വിളിക്കാനാകൂ. അതിന് DYFI എന്ന യുവജന സംഘടന തയ്യാറാകുന്നതുവരെ ഇത്തരം ഫുഡ് ഫെസ്റ്റുകളെ ചില വർഗീയ സംഘടനകളെ പ്രീതിപ്പെടുത്താനുള്ള വെറും ഉഡായിപ്പായി മാത്രമേ കാണാനാകൂ. അതുകൊണ്ട് തന്നെയാണ് DYFI നടത്തിയ ഫുഡ് ഫെസ്റ്റിനെതിരെ പൊതുസമൂഹത്തിൽ നിന്ന് വലിയ വിമർശനം ഉയരുന്നത്. മതപുരോഹിതൻ മന്ത്രിച്ചൂതിയാലേ ഭക്ഷണം ഭക്ഷ്യയോഗ്യമാകൂ എന്ന് പറയുന്നവരാണോ അതോ അത് വേണ്ടെന്ന് വെക്കുന്നവരാണോ ഭക്ഷണത്തിൽ മതം കലർത്തുന്നത് എന്ന് DYFI വ്യക്തമാക്കണമെന്നാണ് പലരും സോഷ്യൽ മീഡിയയിൽ ആവശ്യപ്പെടുന്നത്.
ഒരു വിശ്വാസത്തിന്റെ പേരിൽ നിഷ്കളങ്കമായ ഒരു ആചാരം എന്ന നിലയ്ക്ക് പ്രചരിച്ച ഹലാൽ രീതിക്ക് പിന്നിൽ ഒളിഞ്ഞിരിക്കുന്നത് ഒരു തരം തീവ്രവാദമാണ് എന്നാണ് പലരും ആരോപിക്കുന്നത്. മാംസ വിപണിയുടെയും ഹോട്ടൽ വിപണിയുടെയും നിയന്ത്രണം പൂർണ്ണമായും കൈക്കലാക്കുക എന്നതും ഹലാൽ സംസ്കാരം വ്യാപിക്കുന്നതിൻ്റെ പ്രധാന ലക്ഷ്യമാണ് എന്നാണ് ഹലാൽ സംസ്കാരം വ്യാപിപ്പിക്കുന്നതിനെ എതിർക്കുന്നവർ വിശ്വസിക്കുന്നത്. ഇത്തരം ദുഷിച്ച പ്രവണതകൾക്കെതിരെ പ്രതിഷേധിക്കാതെ ഹലാലിന്റെ പ്രചാരണം ഏറ്റെടുക്കുന്ന DYFI യഥാർത്ഥത്തിൽ മത തീവ്രവാദത്തെ സഹായിക്കുകയാണ് എന്ന ആരോപണവും ശക്തമാണ്. ഇസ്ലാമിക വർഗീയ നിലപാടുകൾക്ക് സി പി എം കീഴടങ്ങുന്നു എന്ന ശക്തമായ ആരോപണങ്ങൾ ഉയരുന്ന സാഹചര്യത്തിലാണ് അവരുടെ യുവജന സംഘടനയും ഹലാൽ സംസ്കാരത്തെ ന്യായീകരിച്ച് ഫുഡ് ഫെസ്റ്റ് നടത്തുന്നത്. എന്തായാലും ഭക്ഷണത്തിൽ മതം കലർത്തുന്നതിന് DYFIക്കുള്ള എതിർപ്പ് ആത്മാർത്ഥതയുള്ളതാണെങ്കിൽ അവർ ആദ്യം എതിർപ്പ് പ്രകടിപ്പിക്കേണ്ടത് ഇവിടെ ചിലർ അതിവേഗം വ്യാപിപ്പിക്കുന്ന ഹലാൽ സംസ്കാരത്തിനെതിരെയാണ്. അത്തരമൊരു നിലപാടെടുക്കാൻ മുസ്ലിം പ്രീണനം പ്രഥമ ലക്ഷ്യമായി മുന്നോട്ടു പോകുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ യുവജന സംഘടനയ്ക്ക് കഴിയുമോ എന്നതാണ് കേരളം ഉറ്റുനോക്കുന്നത്.